lithium ബാറ്ററിക്ക് ലെഡ് ആസിഡ് ബാറ്ററിയേക്കാൾ ഇരട്ടി വിലയാണ്, ആയുസ് കുറവാണെന്ന് പല ആളുകളും പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം. ആദ്യം ലെഡ് ആസിഡിൻ്റെ വിലയും lithium ബാറ്ററിയുടെ വിലയും തമ്മിൽ താരതമ്യം ചെയ്യാൻ അഞ്ച് യൂണിറ്റ് സ്റ്റോറേജുള്ള lithium ബാറ്ററിയുടെയും അഞ്ച് യൂണിറ്റ് സ്റ്റോറേജുള്ള ലെഡ് ആസിഡ് ബാറ്ററിക്കും എത്ര എ എച്ച് വേണമെന്ന് നോക്കാം. നൂറ് എ എച്ച് നാൽപ്പത്തെട്ട് വോൾട്ടുള്ള lithium ബാറ്ററിക്ക് ശരാശരി അഞ്ച് യൂണിറ്റ് സ്റ്റോറേജ് ലഭിക്കുന്നു. ഇരുന്നൂറ് എ എച്ചിൻ്റെ നാല് ലെഡ് ആസിഡ് battery വേണം അഞ്ച് യൂണിറ്റ് സ്റ്റോറേജ് ലഭിക്കുന്നതിന്. അതിൻ്റെ കാരണം ലെഡ് ആസിഡ് ബാറ്ററിക്ക് അമ്പത്തഞ്ച് ശതമാനം ഡെപ്ത് ഓഫ് ഡിസ്ചാർജ് ഉള്ളൂ. ഈ ഡെപ്ത് ഓഫ് ഡിസ്ചാർജ് എന്താണെന്ന് അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കും. ഇരുന്നൂറ് എ എച്ച് ഇൻറ്റു പന്ത്രണ്ട് വോൾട്ട്, അതായത് രണ്ടായിരത്തി നാനൂറ് വാട്ട്സ്, അതിൻ്റെ അമ്പത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പം ആയിരത്തി മുന്നൂറ് വാട്ട്സ് അല്ലെങ്കിൽ വൺ പോയിൻറ്റ്.